അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
Ramamangalam high school ഗ്രൗണ്ടിൽ വേനൽക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കം കുറിച്ചു. 150-ലധികം വിദ്യാർത്ഥികൾക്കായി ഒരു മാസക്കാലത്തേക്കാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
രാമമംഗലം ഹൈസ്കൂളിന്റെ 75-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു മാസം നീണ്ടുനിൽക്കുന്ന വേനൽക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. ഫുട്ബോൾ, അത്ലറ്റിക്സ്, ചെസ്, ഖോഖോ എന്നിവയ്ക്കാണ് വിദഗ്ധരായ പരിശീലകരുടെ നേതൃത്വത്തിൽ കോച്ചിംഗ് നൽകുന്നത്. രാവിലെ 7 മുതൽ 9 വരെ നടത്തുന്ന പരിശീലന പരിപാടിയിൽ 150-ൽ അധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. രാമമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് PV Stephen camp ഉദ്ഘാടനം ചെയ്തു.
വിവിധ സ്കൂളുകളിലെ കായികാധ്യാപകർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പരസ്പരം ചർച്ച ചെയ്ത് അതുപോലെ നല്ല കാര്യങ്ങൾ അതിൽ നിന്ന് സ്വീകരിക്കാനുള്ള ഒരു അവസരം കൂടി ഈ ക്യാമ്പ് കൊണ്ട് ലഭിക്കുന്നതാണ്.
ക്യാമ്പിന്റെ ഭാഗമായി മോട്ടിവേഷൻ ക്ലാസുകൾ, കായിക താരങ്ങളുമായി മുഖാമുഖം പരിപാടി, യോഗ പരിശീലനം, എക്സൈസ് വകുപ്പുമായി സഹകരിച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടി, Yes to Sports No to Drug പരിപാടി തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കായിക അധ്യാപകൻ ഷൈജി കെ ജേക്കബ് പറഞ്ഞു. സ്കൂൾ മാനേജർ അജിത് കല്ലൂരിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഹെഡ് മിസ്ട്രസ് സിന്ധു പീറ്റർ, കായിക അധ്യാപകൻ ഷൈജി കെ ജേക്കബ്, കോച്ചുമാരായ സാബു, അനന്തു, അധ്യാപകർ അനൂപ് ജോൺ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.